നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മഞ്ഞ് പെയ്യാൻ തുടങ്ങിയതോടുകൂടി മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കും വളരെയധികം കൂടിയിട്ടുണ്ട്. സീസൺ ആരംഭിച്ചിട്ടും ഇത്തവണ കാര്യമായ പുരോഗതി ലഭിക്കാതിരുന്ന ടൂറിസം മേഖലയാണ് മഞ്ഞ് വീഴ്ചയോടുകൂടി ചൂട് പിടിച്ചിരിക്കുന്നത്. സഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും ഗതാഗതക്കുരുക്കും ബാധിച്ച മൂന്നാറിൽ ഇത്തവണ ക്രിസ്മസ് ന്യൂ ഇയർ ബുക്കിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ കഴിഞ്ഞ 10 ദിവസങ്ങളിൽ രാവിലെ ഒരു ദിവസമൊഴികെ എല്ലാ ദിവസവും 5 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച മുതൽ ഇത് മൈനസ് ഡിഗ്രി സെൽഷ്യസിലേക്കും കടന്നതോടുകൂടി മൂന്നാറിലെ മലനിരകളിലും പുൽമേട്ടുകളിലും മഞ്ഞ് പുതഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കന്നിമല, സെൽവൻമല, വട്ടവട, പാമ്പാടും ചോല എന്നിവിടങ്ങളിൽ രാവിലെ മഞ്ഞ് കാണാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. തലേന്നു രാത്രി മൂന്നാറിലെത്തി തങ്ങിയാണ് കൂടുതൽ പേരും മഞ്ഞ് ആസ്വദിക്കാനായി എത്തുന്നത്. മുൻ വർഷം ജനുവരി ആദ്യമായിരുന്നു താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നത്. പ്രതിദിനം 3 മുതൽ 6 കോടി രൂപ വരെയുള്ള വരുമാനമാണ് സീസൺ ഉഷാറായതോടുകൂടി മൂന്നാറും സമീപ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഹോട്ടൽ ശൃംഖല ലക്ഷ്യമിടുന്നത്. മൂന്നാറിൽ ആകെ മൊത്തം 15,000-ത്തോളം ഹോട്ടൽ മുറികളുണ്ട്. ഇതിൽ 10,000 എണ്ണമെങ്കിലും സീസണിലെ പ്രധാന ദിവസങ്ങളിൽ ബുക്ക് ചെയ്യപ്പെട്ടേക്കും. മൂന്നാറിലെത്തുന്ന ഒരാൾ താമസത്തിനും ഭക്ഷണത്തിനുമായി പ്രതിദിനം കുറഞ്ഞത് 3000 രൂപ മുതൽ 6000 രൂപ വരെ ചെലവഴിക്കുന്നു എന്നാണ് കണക്കുകൾ. ഇന്നു മുതൽ ക്രിസ്മസ് അവധിക്കായി സ്കൂളുകൾ അടയ്ക്കുന്നതോടുകൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ മൂന്നാറിലെത്തിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.